കുലമിത് മുടിക്കാൻ കുറയെണ്ണം കുടിലതയാർന്നോരസുരന്മാർ. എടോ എടോ, ഞാനില്ലാത്ത ഈ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചത്?
ഓ, ഞങ്ങൾ
പറയടോ.
റിച്ച് പീപ്പിൾസ് ആയി. താങ്കൾ ഇവിടെ ഇല്ലാതിരുന്നപ്പോ ഞങ്ങൾ റിച്ച് പീപ്പിൾസ് ആ, റിച്ച് പീപ്പിൾസ്, അതിദാരിദ്ര്യമുക്തം റിച്ച് പീപ്പിൾസ്.
ആ ആ ആ
നിങ്ങളതിൽ എപ്പം പൈസ ഉണ്ടോ? എത്ര രൂപ വേണം? കടം വേണോ? 10 രൂപ, 10 രൂപ വെച്ചോ.
ദരിദ്രരുടെ കുറെ 10 ഗുണം അങ്ങ് വെച്ചോ. ദരിദ്രരുടെ കുറെ വീഡിയോകൾ പുറത്തു വന്നത് കണ്ടില്ലായിരുന്നോ?
ഏത് ദരിദ്രരൊന്നുമില്ല, ദരിദ്രർ
കണ്ടില്ലായിരുന്നോ? മാധ്യമങ്ങൾ പുറത്തു വിട്ടായിരുന്നു. അതിദാരിദ്ര്യത്തിൽ കിടക്കുന്ന കുറെ പേരുടെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു.
കുത്തിത്തിരിപ്പ് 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 കുത്തിത്തിരിപ്പ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ. എടാ, ഇത് അയ്യപ്പനെ വിറ്റ കാശല്ലേടോ? ഇത് അയ്യപ്പനെ വിറ്റ കാശല്ലേടോ?
അയ്യപ്പനെ വിട്ട, അയ്യപ്പനെ ഞങ്ങൾ വിട്ടിട്ടില്ല.
ആ, ഇതാണ് ഞാൻ ചോദിച്ചോണ്ടിരുന്നത്. ഞാനില്ലാത്ത ദിവസങ്ങളിൽ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണോ സംഭവിച്ചത്? വാസുവിനെ ചോദ്യം ചെയ്യുന്നു, പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നു, വേറൊരുത്തനെ തൂക്കിക്കൊണ്ട് പോകുന്നു, മുരാരി ബാബുവും പോറ്റിയും ഉൾപ്പെടെ അകത്ത് കിടന്ന് മോങ്ങുന്നു, സുധീഷ് കുമാറും കിടന്ന് മോങ്ങുന്നു.
ഓ, ഇതും തൂക്കിക്കൊണ്ടാ ഇങ്ങോട്ട് വന്നത്, ഇതും തൂക്കിക്കൊണ്ടാ ഇങ്ങോട്ട് വന്നത്.
അവസാനത്തോടടുക്കുമ്പോൾ അന്വേഷണം, ശബരിമല അയ്യപ്പനെ കൊള്ളയടിച്ചതിന്റെ അന്വേഷണം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ അകത്താകുന്നത് മുഴുവൻ CPM-ന്റെ ആൾക്കാർ.
ഇവിടെ നല്ലത് നടന്നതെന്ന് കണ്ടില്ലേ? ഇത് മാത്രമേ കണ്ടുള്ളൂ. ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിക്കണ മാത്രമേ കാണുള്ളൂ. ഇവിടെ അതിദാരിദ്ര്യമുക്തമായി കേരളം.
ആ,
ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണ്ണം ഞങ്ങൾ കൊണ്ടു കൊടുത്തല്ലോ. ഇനി എന്ത് വേണം? എല്ലാത്തിനും എണ്ണി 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 ഇത് കണ്ടെത്തി.
എപ്പോ കൊണ്ട് കൊടുത്തായിരുന്നു?
അതെ, എണ്ണി എണ്ണി എല്ലാത്തിനും എണ്ണിക്കും ഞങ്ങൾ. അഴി എണ്ണിക്കും,
ആ ആ, നിങ്ങൾ അരി എണ്ണും, നിങ്ങൾ അരി എണ്ണും നിങ്ങൾ.
അഴി എണ്ണിക്കും ഞങ്ങൾ.
ആ,
കുറ്റക്കാരെ ഞങ്ങൾ സംരക്ഷിക്കില്ല. ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
വാസുവിനെ നിങ്ങൾ എന്ത് ചെയ്യും?
ഞങ്ങൾ തള്ളിക്കളയും.
ആ, കടകംപള്ളിയിലേക്കാണ് അന്വേഷണം പോകുന്നതെങ്കിൽ തള്ളിക്കളയുമോ?
ഞങ്ങൾ അതിസാഹസികമായി രക്ഷപ്പെടും.
വാസുവിനെ രക്ഷിക്കാനുള്ള ഓട്ടം തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല.
അതെ അതെ, മകരവിളക്കിനോടടുക്കും തോറും കാര്യങ്ങൾ ഏതാണ്ടൊരു തീരുമാനത്തിലാകുന്നുണ്ട്.
തെറ്റുകാർ.
എടോ, അന്താരാഷ്ട്ര ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നല്ലോ ശബരിമല കൊള്ളയില്.
അയ്യോ, ഒന്നുമില്ല.
കടൽ കടത്തി കൊണ്ടുപോയോടോ നിങ്ങൾ അയ്യപ്പനെ?
ഞങ്ങളുടെ മുഖ്യമന്ത്രി കുവൈറ്റിൽ പോയെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
എനിക്ക് അതെ, അതും കൊണ്ടാണോ പോയത്?
അതല്ല, അല്ല, കുവൈറ്റിൽ പോയിട്ട് എല്ലായിടത്തും അന്താരാഷ്ട്ര ബന്ധമുണ്ട്.
ആ,
കുവൈറ്റ് ഉപപ്രധാനമന്ത്രി
അതല്ല, എടോ ശബരിമല കൊള്ളയിൽ അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന്.
അത് നെഗറ്റീവ് ആളുകൾ കണ്ടെത്തണില്ല.
ആ, അതെ അതെ.
ഞങ്ങൾ പോസിറ്റീവ് ആരും എപ്പോഴും പോസിറ്റീവ് മാത്രമേ ചിന്തിക്കൂ.
ആ
മുഖ്യമന്ത്രിക്ക് വിദേശത്ത് കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി വിദേശ ബന്ധമുണ്ട്, ഓ അന്താരാഷ്ട്ര ബന്ധമുണ്ട്.
ആ, ശബരിമലയിലൂടെ കൂട്ടടിയും കൂട്ട അറസ്റ്റും നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യൻ അങ്ങ് വിദേശത്താ, അങ്ങ് ദൂരെ വിദേശത്ത്.
അത് പിന്നെ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഇവിടെ ഉണ്ടല്ലോ, പുള്ളി പറഞ്ഞല്ലോ ശബരിമലയിൽ അയ്യപ്പന് ഒരു നഷ്ടവും സംഭവിക്കാത്ത രീതിയിൽ ഞങ്ങളെല്ലാം തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും.
നിർത്ത് നിർത്ത് നിർത്ത്, ആ നിർത്ത് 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 നിർത്ത്. അത് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന ആരെങ്കിലും ചോദിച്ചായിരുന്നോ?
MLA അല്ലേ? പാർട്ടി സെക്രട്ടറി MLA അല്ലേ?
അത് നമുക്ക് ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് നമുക്ക് ആവശ്യം. അല്ല നിങ്ങളുടെ പാർട്ടിയിലെ ഏതെങ്കിലും ഞാഞ്ഞൂലുകൾ വന്നിരുന്നു വല്ലതൊക്കെ പറയുന്നതിന് അത് ഞങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമില്ല. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് വല്ലതും പറയാനുണ്ടോ ആ കാര്യത്തിൽ?
പറഞ്ഞിട്ടല്ലേ പോയത്.
വിശ്വാസം സംരക്ഷിക്കും.
സംരക്ഷിക്കും.
ആടപടലം തേഞ്ഞൊട്ടി താണ്ട കിടക്കുന്നു വിശ്വാസം.
താൻ അറിഞ്ഞില്ലേ വെള്ളാപ്പള്ളി നിങ്ങളുടെ കാല് വാരി?
എങ്ങനെ?
ആ, ഇന്നിപ്പോ വെള്ളാപ്പള്ളി പറഞ്ഞത് കേട്ടില്ലേ? ആ VD സതീശനെ ചവിട്ടി പുറത്താക്കിയിട്ട് KC വേണുഗോപാലിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന്.
അത് കോൺഗ്രസിന്റെ കാലല്ലേ വാരിയത്?
ആഗോള അയ്യപ്പ സംഗമ നിർത്തടോ നിർത്തടോ. ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി എന്തായിരുന്നു പറഞ്ഞത്?
അത് പിന്നെ
പിണറായി വിജയൻ തികഞ്ഞ ഒരു ഭക്തനാണ്, അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകണം എന്ന് പറഞ്ഞ വെള്ളാപ്പള്ളിയാണ് ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത് KC Venugopal മുഖ്യമന്ത്രിയാകണമെന്ന്.
അത് പിന്നെ
അതായത് ശബരിമലയിൽ ഇനി നിങ്ങളെ നമ്പിയാൽ ഊഞ്ഞാല ഊഞ്ഞാല എന്നറിയാവുന്നത് കൊണ്ട് കാലുവാരി. അതായത് ശബരിമലയിൽ ആയിരുന്നല്ലോ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോഴായിരുന്നല്ലോ ഞങ്ങൾ ഇടതുപക്ഷ സർക്കാരിനൊപ്പമാണ്, അയ്യപ്പന്റെ വിശ്വാസം സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിനൊപ്പമാണ് എന്നായിരുന്നു SNDPയും NSSും പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അണ്ണാക്കിലെ പിരിവെട്ടി അയ്യപ്പന്റെ സകലതും അടിച്ചുകൊണ്ട് പോയി. അപ്പോഴത്തേക്ക് ഇവർക്കൊന്നും പറയാനില്ല. ശബരിമലയെക്കുറിച്ച്, അയ്യപ്പനെ കുറിച്ച് മറ്റേ സുകുമാരൻ നായർക്കും ഒന്നും പറയണ്ട, വെള്ളാപ്പള്ളി നടേശനും ഒന്നും പറയണ്ട. അങ്ങനെ നോക്കുമ്പോൾ ഇനിയും സർക്കാരിനെ പിന്തുണച്ചാൽ ഞങ്ങളും കൊള്ളയിൽ പങ്കാളികളാകും എന്നുള്ള പേടി കാരണം ഇരുവരും കാലുവാരിയിട്ടുണ്ട്.
തെറ്റ് ചെയ്തിട്ടുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കാൻ നട്ടലുള്ള സർക്കാരാണ് ഇവിടെ ഉള്ളത്.
ആര്? ആ, നിർത്ത് നിർത്ത്. നട്ടലുള്ള ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ മതി, സർക്കാരെന്ന് പറയണ്ട.
ഞങ്ങൾ കണ്ടുപിടിച്ചു കൊടുത്തത് കൊണ്ടാണല്ലോ കോടതിക്ക്.
ആ എനിക്ക് പോടും. ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചു. അവരാണ് അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ വാസു വരെയൊക്കെ എങ്കിലും എത്തിയത്, മനസ്സിലായോ? അല്ലെങ്കിൽ വാസുവിന്റെ ഒന്നും അടുത്ത് പോലും പോവില്ല, ഈ പോറ്റിയിൽ അങ്ങ് നിന്നേനെ സർക്കാരായിരുന്നു അന്വേഷിക്കുന്നതെങ്കിൽ. അത് കൃത്യമായി ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഹൈക്കോടതി തന്നെ നേരിട്ട് അന്വേഷണം നടത്താൻ ഒരു സംഘത്തെ അങ്ങ് നിയമിച്ചത്.
ഞങ്ങളുടെ സർക്കാർ കൃത്യമായി ഇടപെട്ടു ഈ വിഷയത്തിൽ.
അതുകൊണ്ട് വാസു കുടുങ്ങി, സുധീഷ് കുമാർ കുടുങ്ങി. നിങ്ങൾ
ഞങ്ങൾ കൃത്യമായി ഇടപെട്ടു ഈ വിഷയത്തിൽ.
എവിടെയായിരുന്നു? ആ അതെ, തെളിവുകൾ നശിപ്പിക്കാനും പ്രതികളെ രക്ഷിക്കാനും ഇവർ കൃത്യമായി ഇടപെട്ടു.
ഞങ്ങൾ ഇടപെട്ടു. ഞങ്ങൾ വിശ്വാസി സമൂഹത്തിനൊപ്പമാണ്.
ആ
അവർക്കൊപ്പമേ ഞങ്ങൾ നിൽക്കൂ.
ആ
അവർക്ക് എതിരായിട്ട് ഞങ്ങളൊന്നും ചെയ്യില്ല.
ആ എന്ത് ചെയ്തതെന്നും കൂടെ പറ.
ആ ആ ചെയ്യുന്നത് അവർക്കൊപ്പം നിൽക്കുന്നു നമ്മൾ.
ഇപ്പൊ പിണറായി വിജയൻ ആറ് കട്ടോണ്ട് പോയവർക്കൊപ്പം നിൽക്കുന്നു.
അല്ല, വിശ്വാസി സമൂഹത്തിനൊപ്പം.
ആ, എന്നിട്ടിപ്പൊ അവസാനം ഇപ്പൊ പിണറായി വിജയൻ വരെ സാക്ഷാൽ അയ്യപ്പനെ വിളിച്ച് കരയുകയാണ്, എങ്ങനെയാലും എനിക്കൊരു മൂന്നാം തവണയും കൂടെ തരണേ, എങ്ങനെയാലും ഒക്കെ ഈ കള്ളന്മാരെയൊക്കെ ഒന്ന് നോക്കി അകത്തിട, അയ്യപ്പൻ തന്നെ അയ്യപ്പന്റെ സ്വർണം കണ്ടുപിടിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു.
ഞങ്ങൾക്ക് മൂന്നാം തവണ അധികാരത്തിൽ വരാനേ ഞങ്ങൾക്ക് ആരുടെയും
ആ, അതിദാരിദ്ര്യമുണ്ട്, അതിദാരിദ്ര്യമുണ്ട് മൂന്നാം തവണ അധികാരത്തിൽ വരാൻ.
അത് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ആരുടെയും അവതാരം ആവശ്യമില്ല. ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കും.
ആ ഉം
അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. ഞങ്ങളെ മൂന്നാം തവണയും അധികാരത്തിലേറ്റാൻ തയ്യാറായി വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ.
ഉം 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 അതെ, ആ അവസാന നിമിഷം, അതായത് ഇറങ്ങാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുള്ള ആ പ്രഖ്യാപനങ്ങൾ, അതായത് ക്ഷേമ പദ്ധതികളിലെല്ലാം തീരുമാനമുണ്ടാക്കുന്നു, കാശ് കൊടുക്കുന്നു.
ഞങ്ങൾക്കറിയാം.
ധനമന്ത്രി പറയുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ കാശ് വാരി എറിയും, ഞങ്ങൾ വാരി എറിയും, പെൻഷൻകാരെല്ലാം കൊണ്ടുപോക്കോളൂ, പെൻഷൻകാരെല്ലാം കൊണ്ടുപോക്കോളൂ.
വാരി ഞങ്ങൾ റിച്ച് പീപ്പിൾ. എന്താ
അത് കഴിഞ്ഞിട്ട് മറ്റേ ഇവിടെ എന്തുവാ അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിക്കുന്നു. ഇറങ്ങാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ 9 കൊല്ലം മറ്റേ അട്ടത്ത് കയറി ഇരുന്നപ്പോ ഇതൊന്നും പ്രഖ്യാപിക്കണ്ടായിരുന്നു.
എല്ലാവരുടെയും കയ്യിൽ ക്യാഷ്.
എന്നിട്ട് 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 പിണറായി പറയുന്നതോ ഇതൊന്നും ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചെയ്യുന്നതല്ല കേട്ടോ, ആർക്കും സംശയമൊന്നും ഇല്ലല്ലേ അല്ലേ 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 അല്ലേ?
അല്ല അല്ല അല്ല, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തിനാണ്?
ആ ആ
ഞങ്ങള് ജനങ്ങളുടെ നന്മ, എല്ലാവരുടെയും കയ്യിൽ ക്യാഷ്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ അതെ അതെ, എല്ലാവരുടെയും കയ്യിൽ ക്യാഷ്, പിണറായിയുടെ കയ്യിൽ ക്യാഷ്.
ആരും പട്ടിണി കിടക്കരുത്.
അതെ അതെ, അതിദാരിദ്ര്യമുക്തമായിട്ടുണ്ട് പിണറായിയുടെ കുടുംബം.
മുക്തമായി
ആ, അതാണ് അവരുദ്ദേശിച്ച കിനാശ്ശേരി. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? തൈക്കണ്ടിയിൽ കുടുംബത്തിന്റെ ദാരിദ്ര്യം മാറിയില്ലേ?
ഈ അതിദാരിദ്ര്യം
കേരളം കട്ടിമുടിച്ചിട്ടായാൽ എന്താ? മാനവരെ, നിങ്ങളിത് കേൾക്കുന്നില്ലേ മാനവരെ?
അത് പിന്നെ ധ്രുവീകരണം നടത്തുകയാണ്.
എന്തോ ധ്രുവീകരണോ?
ആരൊക്കെ RSS വർഗീയ ധ്രുവീകരണം നടത്തുന്നു. അവർക്കൊന്നും ഇത് ഇഷ്ടപ്പെടില്ല ശബരിമലയിലെ കാര്യം. എന്താണ് അത് അതിദാരിദ്ര്യമുക്തമായത് ഇവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല.
ശബരി എന്താണ് താനീ പറയുന്നേ?
കണ്ണുകടി തന്നെ, കണ്ണുകടി.
ആ
വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കള്ളക്കണക്കെന്ന്, കള്ളം പറയണത്. ഞങ്ങള് ഇത്രയും വലിയ പ്രഖ്യാപനം ഞങ്ങൾ നടത്തിയത് കള്ളമാണെന്ന്.
നിങ്ങൾ ഈ പ്രഖ്യാപനം അങ്ങോട്ട് നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലായിരുന്നു മാധ്യമങ്ങൾ അങ്ങ് കാസർഗോഡ് മുഴുവൻ മുതൽ തിരുവനന്തപുരം വരെയുള്ള അതിദാരിദ്ര്യരുടെ ചില വീഡിയോകൾ പുറത്തുവിട്ട് കണ്ടില്ലായിരുന്നു?
അത് ഞങ്ങൾ പ്രതീക്ഷിച്ചു കുത്തിത്തിരിപ്പുമായിട്ട് ആരെങ്കിലുമൊക്കെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു.
അങ്ങ് AKG സെന്ററിൽ എത്തിയില്ലായിരുന്നു? ആ ആ ആ ആ നിങ്ങൾ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലായി?
അത് ഞങ്ങൾ മൈൻഡ് ആക്കുന്നില്ല. മാനദണ്ഡമുണ്ട്, അത് മാനദണ്ഡം നോക്കി പറയണം, എനിക്കറിഞ്ഞൂടാ.
എന്ത് മാനദണ്ഡം? ആ ആ ആ ആ നിങ്ങൾക്ക് നാണോ ഇല്ല മാനോ ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം.
അത് പിന്നെ മാനമുണ്ട്, അല്ല നാണമുണ്ട്, അതുണ്ട്. അതുണ്ട്. ഒരു മാനദണ്ഡത്തിന്റെ അനുസരിച്ചാണ് ഞങ്ങൾ അതിദാരിദ്ര്യമുക്തമെന്ന് പ്രഖ്യാപിച്ചത്.
ആ ആ ആ
ഞങ്ങൾ പ്രതിപക്ഷത്തോടൊന്നും ചർച്ച ചെയ്തില്ല. ഒരു സുപ്രഭാതത്തിൽ ഇത് പൊട്ടിപ്പൊളിച്ചതൊന്നും അല്ല കേട്ടോ.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
ഞങ്ങളിത് കഷ്ടപ്പെട്ട് ഞങ്ങൾ രണ്ടാം തവണ അധികാരത്തിലേറിയപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് പ്രഖ്യാപനമായിരുന്നു കേരളത്തെ
ഞങ്ങൾ 2020, അതെ ഞങ്ങൾ 2022 അത് നടപ്പിലാക്കാൻ ഇറങ്ങേണ്ടി വന്നു.
അതിദാരിദ്ര്യമുക്തമാക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു. നവംബർ 1-ാം തീയതി 2025 നവംബർ 1-ന് അത് ഞങ്ങൾ ചെയ്തു. അതാണ് ഞങ്ങൾ പറഞ്ഞതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ.
അതെ, തൈക്കണ്ടിയിൽ കുടുംബത്തിന്റെ ദാരിദ്ര്യം മാറി. ആ ആ
അതാണ് ഞങ്ങൾ. കണ്ടുപിടിക്കേ, കണ്ടുപിടിക്കേ, എല്ലാം ശരിയായില്ലേ?
ആ ആ ആ
ഇനി എന്ത് ശരിയാക്കണം? ശബരിമലയില്ലേ ഞങ്ങൾ ശരിയാക്കി തരും. ഞങ്ങൾ ശരിയാക്കി തരും.
അയ്യപ്പനെയും കൂടെ എടുത്തോണ്ട് പോകുമെന്ന്.
അങ്ങനെയില്ല. അപ്പൊ
അനി അതുകൂടെ ഉള്ള അവിടെ. അല്ല, നമുക്ക് സംശയമുണ്ട് ഇരിക്കുന്ന അയ്യപ്പൻ തന്നെയാണോ എന്ന്.
നിങ്ങൾ പോയി നോക്കട്ടെ, പോയി നോക്കേ നോക്കേ.
നിങ്ങളാ മറുപടി പറയേണ്ടത്.
ഞങ്ങളെല്ലാവരും സംശയമുള്ളവർ പോയി നോക്ക്.
ദേവസ്വം ബോർഡുകാർ മുഴുവൻ അകത്തായിക്കൊണ്ടിരിക്കുക. ആരോട് പോയി ചോദിക്കാനാ?
ഞങ്ങള്
പ്രശാന്തിനെ തെറിപ്പിച്ചില്ലേ? ആ
അന്വേഷണം നടക്കല്ലേ, അന്വേഷണം നടക്കല്ലേ, അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ.
ആ ആ ആ
ആ
അതെ അതെ. മറ്റേ വിദേശത്ത് പോയിട്ട് എന്തായി?
വിദേശത്ത് പോയിട്ട് ഇന്ന് കുവൈറ്റിന്റെ ഉപപ്രധാനമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി ഞങ്ങളുടെ മുഖ്യ. ഇനി ഞങ്ങൾ
ചേർന്ന് നിന്ന് ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
കുവൈറ്റ് മോഡൽ നടത്തും ഇവിടെ. നോക്കിക്കോ, കുവൈറ്റ് മോഡൽ.
അതെന്ത് മോഡൽ? ഇവിടെ ഇവിടെ മറ്റേ മറ്റേ ഈ ഈന്തപ്പഴത്തിന്റെ കുരുവെല്ലാം കൊണ്ടുവരുമോ? എന്നിട്ട് കിളിർപ്പിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഈന്തപ്പഴം കായ്ക്കൂലല്ലോ, ഞങ്ങൾക്കറിയാം എന്ത് ഇവിടെ കായ്പ്പിക്കണമെന്ന്.
ആ
ഈ കേരളത്തിൽ എന്ത് കായ്ക്കുമെന്നും എന്ത് കായ്ക്കില്ല എന്നും ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
ആ അതെ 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 ആ അതെ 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 അതെ. ആ
നല്ല ബോധ്യമുണ്ട്. അത് ഞങ്ങൾക്കറിയാം എങ്ങനെയാണ് അധികം.
പിണറായി ഈന്തപ്പഴത്തിന്റെ കുരു പെറുക്കാൻ പോയിരിക്കുക, തായ്ക്കണ്ടിയിൽ കൊണ്ട് വളർത്തും.
അയ്യോ ദൈവമേ, ആട്ടിൻപുളുക്ക പറക്കാൻ പോകുന്ന പറയണ പോലെയാണല്ലോ ഈന്തപ്പഴത്തിന്റെ ആട്ടിൻപുളുക്ക.
ആട്ടും പുഴിക്കൂ.
നിങ്ങൾക്ക് കണ്ണ് നിങ്ങൾ പിടിക്കുന്നില്ലല്ലേ?
അതെ അതെ അതെ, ആട്ടുംകാട്ടും അടുത്ത് ഉണക്കമുന്തിരിയാന്ന് പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ തന്നാലും നിങ്ങളത് തിന്നും, കാരണം വോട്ട് കിട്ടണമല്ലോ. ആ
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല കേട്ടോ. ഞങ്ങളുടെ
കുറെ ആട്ടുംകാട്ടങ്ങള്, ആട്ടുംകാട്ടങ്ങൾക്ക് നിങ്ങളെ കൈവിലയുണ്ട്. പോടോ.
ആശാനെ മോഹൻലാല് കമലഹാസനും വന്നില്ല,
കമലഹാസനും മോഹൻലാലും വന്നില്ല.
വന്നില്ല.
അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിന്, അതായത് ആശാ വർക്കർമാരും മോഹൻലാലിന്റെ കത്തയച്ചായിരുന്നു, സർക്കാരിന്റെ ഈ തട്ടിപ്പ് പരിപാടിക്ക് കൂട്ടു നിൽക്കരുതെന്ന്.
പ്രഖ്യാപനത്തിന്
അതോടെ മോഹൻലാൽ വന്നില്ല. PM ശ്രീയിൽ ഒപ്പുവെച്ചത് കൊണ്ടാണ് കമൽഹാസൻ പോകണ്ട എന്ന് സ്റ്റാലിൻ പറഞ്ഞത് കൊണ്ടാണ് കമൽഹാസനൻ വരാതിരുന്നത് എന്നൊരു കഥ വന്നായിരുന്നു. സത്യം മമ്മൂട്ടി പിന്നെ വരുമല്ലോ.
മമ്മൂട്ടി വന്നിട്ട് വേദിയിലിട്ട് ഞങ്ങൾക്കിട്ട് പൊട്ടിക്കുകയും ചെയ്തു.
ആ ആ അതെ അതെ അതെ, ഇതൊന്നും അവസാനിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതായത് അതിദാരിദ്ര്യമുക്തമായിട്ടൊന്നും ഇല്ല.
അങ്ങനെയല്ല, ദാരിദ്ര്യം മാറിയിട്ടില്ല എന്നേ പറഞ്ഞുള്ളൂ.
ആ
അതിദാരിദ്ര്യം മാറി, ഇപ്പൊ ദാരിദ്ര്യം ഉണ്ട്, അതാണ് വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര ശ്രദ്ധിക്കണം.
അതിദാരിദ്ര്യത്തിന്റെ മാനദണ്ഡം, അതിദാരിദ്ര്യത്തിന്റെ മാനദണ്ഡം ഉണ്ട്. അത് എന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ആ മാനം എന്തായിരുന്നു? മാനമുണ്ടോ?
മാനമുണ്ട്, മാനമുണ്ട്, അത് പിന്നെ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് കാണാതെ അറിഞ്ഞൂടാ.
ആ ആ ആ ശരി, ഓക്കെ.
അപ്പൊ ഇനി ദാരിദ്ര്യം മാറ്റണം, അതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം.
ആ ആ ആ
അടുത്ത 2026 നവംബർ 1 ഞങ്ങൾ ദാരിദ്ര്യം മാറിയിരിക്കും. അതിന് നിങ്ങളും കൂടി സഹകരിക്കണം. അത് ദാരിദ്ര്യം കൂടി മാറണ്ടേ, റിച്ച് പീപ്പിൾ ആകണ്ടേ, ഞങ്ങളെ പോലെ
അതെ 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 അതെ. ആ പറിച്ച് പീപ്പിള് പോടോ പോടോ.
എപ്പോഴും പൈസ കയ്യിലേക്ക് വേണ്ടേ?
അതെ പോ ആദ്യം.
2026 നവംബർ 1 ദാരിദ്ര്യമുക്തം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോ നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക്.
ആ അതെ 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 അതെ, ചെല്ല്. പ്രത്യേകിച്ച് ആ വിശ്വാസികളുടെ ചോദിക്കണം കേട്ടോ.
കടം വേണോ? അല്ല, കടമുണ്ടെങ്കിൽ ചോദിക്കട്ടോ. കടം വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി.
ആ ആ ആ അതെ, KN Balagopal മോങ്ങുന്നുണ്ട് നീട്ടി വലിച്ച്.
ഞങ്ങൾ റിച്ച് പീപ്പിൾസ് ആയതുകൊണ്ട് എപ്പോഴും പൈസ ആണ്.
Olakkede moodu.